ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. പറവ ഫിലിംസ് കമ്പനി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന പരാതിയിലായിരുന്നു നടപടി.
പ്രൊപ്പറേറ്ററെ, കേട്ടതൊക്കെ ശരിയാണോ? ഞാൻ കേട്ടതൊക്കെ ശരിയാണോ എന്ന്?
രണ്ട് തവണ അദ്ദേഹം കൊച്ചിയിലെ ED ഓഫീസിലേക്ക് എത്തിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ സഹനിർമ്മാതാവായ ഷോൺ ആന്റണിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
കുടുംബത്തിന് ശക്തിക്ഷയം ഉണ്ടായിട്ടുണ്ടാവാം, എന്നാലും മുരുക്കം വീട്ടുകാർ മാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ. മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
അരൂർ സ്വദേശി നൽകിയിരിക്കുന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസും നേരത്തെ ഇവരെ ചോദ്യം ചെയ്യുകയും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായിരുന്നു ആ കഥ?
അതായത് വലിയ തുക 7 കോടി രൂപ സിനിമയുടെ നിർമ്മാണത്തിനായി മുടക്കിയാൽ അതിൽ 40% ലാഭവിഹിതം നൽകാമെന്ന് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തുവെന്നാണ് അരൂർ സ്വദേശിയായിരുന്ന സിറാജിന്റെ പരാതി ഉണ്ടായിരുന്നത്.
ഓഹോ, എന്നിട്ടാണ് നിന്നെ ന്യായം പറയണത്.
എങ്ങനെ സുജനപാലനും ഒക്കെ നിങ്ങളെ വിമർശിക്കുമ്പോ ഞാൻ സാധാരണ ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കാറ്. പക്ഷെ ഇന്നത്തെ കേസ് മഹാ ബോറായി പോയി മാഷെ.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തരാ കാണിച്ചത്.
ഈ പരാതിയിന്മേൽ നേരത്തെ തന്നെ പോലീസ് കേസെടുക്കുകയും അതിൽ നിർമ്മാതാക്കൾക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അയാള് വിശ്വസിക്കില്ലേ?
പിന്നെ ഞാൻ ആരെ വിശ്വസിക്കണം? ഈ കള്ളത്തരം മുഴുവൻ കാണിച്ച നിന്നെയോ? ഒരു മനുഷ്യനെ മനഃപൂർവ്വം ചതിക്കുന്നതിനേക്കാൾ വലിയൊരു നീചപ്രവൃത്തി ഈ ലോകത്ത് വേറെ ഇല്ല.
ബ്രേക്കിംഗ് ന്യൂസ്, ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാന വാർത്ത.
മഞ്ഞുമ്മൽ ബോയ്സ് കള്ളട്ടിക്കറ്റ് വഴി കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ നിർമ്മാതാക്കളുടെ അക്കൗണ്ടുകളും പറവ വിതരണ കമ്പനികളുടെ അക്കൗണ്ടുകളും മരവിപ്പിക്കും.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈത്ത പോലെയായി.
കഴിഞ്ഞ ദിവസം കേസുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിറിനെയും ഷോൺ ആന്റണിയെയും ED ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പറവ ഫിലിംസിന്റെ അക്കൗണ്ട് മരവിപ്പിക്കാൻ നിയമോപദേശം ലഭിച്ചത്.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
സത്യസന്ധമായി അധ്വാനിച്ച് നേടുന്നതേ നിലനിൽക്കൂ. അല്ലാതെ മറ്റുള്ളവരെ ചതിച്ചും പറ്റിച്ചും കുറുക്കു വഴിയിലൂടെ വിജയിക്കാൻ ശ്രമിക്കുന്നത് കഴിവുകെട്ട ഭീരുക്കളുടെ ലക്ഷണമാണ്.
200 കോടി ക്ലബിൽ കടന്ന ആദ്യ മലയാള സിനിമ എന്ന റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടതാണ്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
നീ ഒറ്റ ഒരുത്തം കാരണം
എന്റെ എല്ലാ മാനവും പോയി.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ, അതായത് ഈ പറവ ഫിലിംസ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല.
ഓഹോ,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അതോടൊപ്പം ഈ സിറാജിൽ നിന്നും 7 കോടി രൂപ പണം വാങ്ങിയിട്ടുണ്ട്, അത് തിരികെ നൽകിയിട്ടില്ല.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈശ്വരൻ കാണിച്ചെന്ന വഴിയായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇത് വേണോ? ഇത്രയും നാളും കളിച്ച പോലെയല്ല, ഇത് വലിയ കളിയാ.
എടാ നീ കേട്ടിട്ടില്ലേ, നോ പെയിൻ നോ ഗെയിൻ.
ഈ സിനിമയുടെ നിർമ്മാതാക്കൾ എന്ന് പറയപ്പെടുന്നവർ ഒരു രൂപ പോലും ഈ സിനിമയ്ക്ക് മുടക്കിയിട്ടില്ല. ഈ സിറാജിനെ പറ്റിക്കുക അല്ലെങ്കിൽ വഞ്ചിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇവർ ഈ പ്രവൃത്തി ചെയ്തതെന്നുള്ളൊരു റിപ്പോർട്ട് മരട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
പറ്റിപ്പോയി സാറേ. പറ്റിപ്പോയി.
ഈ സിനിമയുടെ ലാഭം എന്ന് പറഞ്ഞ് പുറത്തുവിടുന്ന കണക്കുകളല്ല ശരിക്കുമുള്ളത്. അതിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയാണ് നടത്തിയത്.
അടിപൊളി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
അതായത് വിദേശത്ത് ബിസിനസ് അടക്കം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ അക്കൗണ്ടിലുള്ള അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന തുക ഈ സിനിമയുടെ ലാഭമായി കണക്കാക്കി അത് ബിസിനസ്സുകളിലും മറ്റുമായി കള്ളപ്പണമായി നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു തന്ത്രം നടത്തുന്നത്.
പെട്ടെന്ന് പേര്, പണം, പ്രശസ്തി ഇതെല്ലാം കിട്ടുന്ന പോലത്തെ ഒരു ബിസിനസ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ ലക്ഷ്യം മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
ഈ സ്ഥാപനത്തെ പറ്റിയും ഇവിടെ നടക്കുന്ന അനീതികളെ പറ്റിയും വിശദമായ ഒരു പരാതി ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
റെക്കോർഡ് കളക്ഷൻ നേടിയെന്ന അവകാശവാദം കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്നാണ് ED കണ്ടെത്തൽ.
ഞാൻ പറഞ്ഞതല്ലേ അവനെ നിസ്സാരനായിട്ട് കാണരുത്.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
പറവ വിതരണ കമ്പനിയുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിക്കാനാണ് നീക്കം.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ഇതോടെ കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിൽ പ്രദർശന വിജയം നേടിയ മുഴുവൻ സിനിമകളുടെയും സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
എന്റെ വർഗീസ, എന്റെ ഗതി ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
ഇതങ്ങോട്ട് അടയ്ക്കാ, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
കേരളത്തിലെ തിയേറ്റർ മേഖലയിൽ കള്ളപ്പണ ലോബി നടത്തുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച വിവരങ്ങൾ 2 സിനിമാ നിർമ്മാതാക്കൾ ഇഡിക്ക് കൈമാറിയ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ചും കൂടുതൽ പരിശോധന നടത്തും.
മഞ്ഞുമ്മൽ കുറച്ച് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മഞ്ഞുമ്മൽ കുറച്ച് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.